ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും കഴിക്കാൻ അടിപൊളി കോമ്പിനേഷനിൽ ഒരു അടിപൊളി chicken kondattam ഉണ്ടാക്കി നോക്കിയാലോ. ഒരു പാത്രത്തിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നാരങ്ങാനീര്, അല്പം ഉപ്പ്, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കൂടെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മിനിമം അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചിക്കൻ വറുക്കുവാനുള്ള പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ആദ്യം തന്നെ 5 പച്ചമുളക് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കുക. കൂടെ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്ത് വറുത്തെടുത്ത് മാറ്റി വയ്ക്കണം. ഇനി ഇതിലോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് വറുത്തെടുക്കാം. ചിക്കനൊക്കെ വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് വേണ്ട മസാല റെഡിയാക്കാം. അതിനുവേണ്ടി ചിക്കൻ വറുത്ത വെളിച്ചെണ്ണ കൂടുതലുണ്ടെങ്കിൽ കുറച്ച് കോരി മാറ്റിയെടുത്തതിന് ശേഷം ഇതിലോട്ട് 5 വറ്റൽമുളക്, 20 ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2 സബോള അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കണം. സബോള ഇതുപോലെ പകുതി വേവാകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ വഴറ്റിയെടുക്കണം. അങ്ങനെ സബോളയൊക്കെ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് പൊടികളുടെ പച്ചമണം ഒക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് 4 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ഒഴിച്ച് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. കൂടെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ച് ചെറുതായി വറ്റിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് വറുത്തു മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് 5 മിനിറ്റ് വേവിച്ചെടുക്കണം. അവസാനമായി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ chicken kondattam റെഡിയായിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നല്ല കിടിലൻ റെസിപ്പികൾക്ക് വേണ്ടി പേജ് ഫോളോ ചെയ്യുക.